ഇപ്പോൾ നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്യും.
അത് LBS തന്നെയാണോ ചെയ്യേണ്ടത്, ചെയ്യുന്നത്? എങ്ങനെയാണ് അതിന്റെ?
LBSന്റെ ക്യാമ്പസിന്റെ ഉള്ളിൽ നമ്മളാണ് 3 ഏക്കർ സ്ഥലത്തിൽ നമ്മൾ ചെയ്യുന്നത്.
സ്ഥലം കൊടുക്കുന്നതല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ സർക്കാരാണോ?
അല്ല, നമ്മൾ തന്നെയാണ് പാർക്ക് അവരെ സെൻറ്ററൊക്കെ അവരാക്കി ചെയ്യുന്നുള്ളത്. അതിൽ നമ്മളൊരു ഇൻഡസ്ട്രി, നമ്മളെ കോളേജിന്റെ ഒരു ഇൻഡസ്ട്രിയും കൂടി ഉണ്ടാവും. അത്
അപ്പൊ അവിടുത്തെ സ്റ്റുഡൻസിന്, സംരംഭകർക്ക് മുൻഗണന ഉണ്ട്, അങ്ങനെയാണോ?
മുൻഗണന ഉണ്ടാവും.
അങ്ങനെയാണോ?
അങ്ങനെയാണ്.
അല്ല, അവിടുത്തെ മാത്രമേ പറ്റുള്ളൂ, പുറത്തുള്ളവർക്ക് പറ്റില്ല.
അല്ല, പുറത്ത് ആൾ ആ ഏരിയയിൽ എല്ലാവരും ഉണ്ടാവും. 3 ഏക്കറയിൽ പല ഇൻഡസ്ട്രീസും വരും. അപ്പം നമ്മൾ സ്റ്റുഡൻസിനൊക്കെ ഒരു എക്സ്പോഷർ കിട്ടും. എല്ലാ ഇൻഡസ്ട്രിയിലും പോകാനും കാണാനും അവിടെ പ്രവർത്തിക്കാനുള്ള ഒരു എക്സ്പോഷർ നമ്മുടെ സ്റ്റുഡൻസിന് കിട്ടും. അല്ലാതെ നമ്മളെ കോളേജിലത്തെ ഒരു ഇൻഡസ്ട്രി തന്നെ ഉണ്ടാവും. അതിൽ നമ്മൾ കോളേജിന്റെ സ്റ്റുഡൻസ്
നെക്സ്റ്റ് ഇയർ കൂടി സ്റ്റാർട്ട് ആവുന്നതാണോ?
നെക്സ്റ്റ് ഇയറാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ NBA അംഗീകാരം കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ കോളേജ്?
കിട്ടിയാൽ മാത്രമേ നമ്മളെ സ്റ്റുഡൻസിനാണെങ്കിലും കോളേജിനാണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ എല്ലാത്തിനും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആണെങ്കിലും ഫോറിനിൽ ഏത് ജോലിയാണെങ്കിലും ഇപ്പോൾ കുവൈത്തിലൊക്കെ കമ്പൽസറി ആണ് NBA accreditation. അതിനെല്ലാം NBA accreditation വേണം.
പിന്നെ UG സ്പേസിന് സ്കീമിലൂടെ ഫണ്ടിങ് കിട്ടുന്നു.
പിന്നെ ഫണ്ടിങ്ങിന് നമുക്ക് അപേക്ഷിക്കാം. ഈ പറഞ്ഞ പോലെ കേന്ദ്ര സമിതികളുണ്ടല്ലോ കുറേ, അവരൊക്കെ ഫണ്ടിങ് ഏജൻസീസ് ഉണ്ട്.
അവരങ്ങളായി ആഗ്രഹിച്ചിരുന്ന NBA accreditation നമ്മൾ 5 പ്രോഗ്രാമുകൾക്ക് കിട്ടിയിട്ടുണ്ട്. NBA accreditation എന്ന് പറയുമ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് ഏജൻസിയാണ് ഈ നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ പറയുന്നത്. അവർ കോളേജിൽ വന്ന് കോളേജിലെ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പരിശോധിച്ച് ബോധ്യപ്പെട്ട് നൽകുന്ന ഒരു അക്രഡിറ്റേഷനാണ് NBA accreditation എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായി ഇതിനു വേണ്ടി പല രീതിയിലും ശ്രമിച്ച് അതിന്റെ പ്രിപ്പറേഷനൊക്കെ നടത്തി. ലാസ്റ്റ് മെയ് 3, 4, 5-ന് ഒരു 11 അംഗ സമിതി നമ്മളെ കോളേജ് സന്ദർശിച്ച് എല്ലാ കാര്യങ്ങളും, കോളേജിൻ്റെ അടിസ്ഥാന സൗകര്യം, അവിടെയുള്ള സ്റ്റാഫ് മെമ്പേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻസും എക്സ്പെർട്ടൈസും, സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇപ്പോഴുള്ള സ്റ്റേറ്റസ്, അവരെ സ്റ്റാർട്ടപ്പിന്റെ കാര്യങ്ങൾ ഒക്കെ പരിശോധിച്ച് നൽകിയ ഒരു അക്രഡിറ്റേഷനാണ് നമ്മളെ കോളേജിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ മലബാർ ഏരിയയിൽ നോക്കിയാൽ ഏറ്റവും അധികം പ്രോഗ്രാമിന് അക്രഡിറ്റേഷൻ കിട്ടിയ കോളേജാണ് NIT വിട്ട പിന്നെ നമ്മളെ കോളേജായിരുന്നു. അപ്പോൾ ഇത് സാധാരണ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സാണ് നമ്മൾ കടന്നു പോയത്. എന്നാലും നമ്മൾക്കൊക്കെ ഇത് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ പല കാര്യങ്ങളും ഇനി നമ്മൾക്ക് ചെയ്യാനുണ്ട്. നമ്മളെ കോളേജിന്റെ 55 ഏക്കർ ഒരു വിസ്താരമുള്ള കോളേജാണ് നമ്മളെ ക്യാമ്പസ്. എല്ലാ രീതിയിലും അടിസ്ഥാന സൗകര്യങ്ങൾ, സ്പേസ് ആണെങ്കിലും മറ്റ് ലാബ് സൗകര്യങ്ങളാണെങ്കിലും എല്ലാമുള്ള ഒരു കോളേജാണ് LBS college engineering Kasaragod. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കോളേജാണ്, ഗവൺമെൻറ് കൺട്രോൾഡാണ്. അപ്പോൾ ആ ഗവൺമെൻറ്റാണ് ഇതിനൊക്കെ ചീഫ് മിനിസ്റ്റർ ഇതിന്റെ ചെയർമാനാണ്, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ വൈസ് ചെയർമാനാണ്. അവർ കൺട്രോളിൽ നടക്കുന്ന ഒരു കോളേജാണ് LBS college Kasaragod.
കോസ്റ്റ് ഷെയറിംഗ് ആണ് ഇപ്പം അതിന് പറയാം. എന്നാലും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള കോളേജാണ്. അപ്പോൾ ഇതിൽ നമ്മളിനി ഇതിൻ്റെ ഭാഗമായി നമ്മളിത് എടുത്തു നോക്കിയാൽ പലപ്പോഴും നമ്മളിവിടെ വന്ന് പറയാറില്ല, നമ്മളെ കോളേജിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ടപ്പ് 60ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ ഇപ്പോഴുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് 60ഓളം സ്റ്റാർട്ടപ്പുള്ളൊരു കോളേജാണ് ഇത്. KTUവിൻ്റെ, നമ്മളെ KTU ആണ് നമ്മളെ യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി അണ്ടറിൽ ഏറ്റവും അധികം സ്റ്റാർട്ടപ്പുള്ള കോളേജ് നമ്മളെ കോളേജാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനൊക്കെ പരിഗണിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പോൾ കോളേജിൽ ഇൻഡസ്ട്രിയൽ ക്യാമ്പസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പെർമിഷൻ നമ്മൾ തന്നിട്ടുണ്ട്. 3 ഏക്കർ സ്ഥലത്ത് കോളേജിൽ തന്നെ ഒരു ഇൻഡസ്ട്രിയൽ ക്യാമ്പസ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ new generation course data science, artificial intelligence, robotic and automation എന്ന 3 കോഴ്സുകൾ ഇപ്പോൾ നമ്മൾ കോളേജ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ പല രീതിയിലുള്ള പ്രോഗ്രാംസും ഇവിടെ കാസർഗോഡിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പല പ്രോഗ്രാംസും നമ്മളിപ്പോൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ തുടർന്നുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ ഡീൻ ഡോക്ടർ പ്രവീൺ കുമാർ കോടോത്ത് പറയും. ബാക്കി നമുക്കൊക്കെ ചർച്ച ചെയ്ത് എന്തെന്നൊക്കെ മനസ്സിലാക്കാം.
എല്ലാവർക്കും നമസ്കാരം. പ്രിൻസിപ്പൾ വളരെ വിശദമായി തന്നെ അക്രഡിറ്റേഷൻ പ്രോസസ്സിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ നമ്മുടെ 5 പ്രോഗ്രാമിനാണ് നമ്മൾ അക്രഡിറ്റേഷന് അപേക്ഷിച്ചത്. അപ്പോൾ 5 പ്രോഗ്രാമിനും എക്സ്പേർട്സ് വന്ന് ഇവിടെ സന്ദർശിച്ചതിൻ്റെയും വിശദമായ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് 5 പ്രോഗ്രാമിനും ഇപ്പോൾ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ അക്രഡിറ്റേഷൻ ലഭിക്കുക വഴി വിദ്യാർത്ഥികൾക്കും അതുവഴി നാട്ടുകാർ നമ്മുടെ ജില്ലയ്ക്കും വളരെ വലിയ ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം വിദ്യാർത്ഥികളെല്ലാം പഠിക്കാൻ വരുന്നത് പ്ലേസ്മെൻറ്റ് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോവുക എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ്. അപ്പോൾ അതിൽ അക്രഡിറ്റഡ് ആയിട്ടുള്ള കോളേജുകൾ മാത്രം ആണ് ഇപ്പോൾ പല മികച്ച കമ്പനികളിലും പ്ലേസ്മെൻറ്റിന് പോകുന്നുള്ളത്, ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കോളേജ് അവിടെ ആ കമ്പനികളിലെല്ലാം ടാഗ് ചെയ്യപ്പെടുകയാണ്. ആ കോളേജുകളെല്ലാം നമ്മുടെ കോളേജ്, ആ കമ്പനികളെല്ലാം നമ്മുടെ കോളേജിനെയും കൂടി അവരുടെ ലിസ്റ്റിലേക്ക് പെടുത്തും. രണ്ടാമത്, വിദേശ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട സർവകലാശാലകളിലും അതുപോലെ തന്നെ വിദേശത്തുള്ള സർവകലാശാലകളിലുമൊക്കെ കുട്ടികൾക്ക് പ്രവേശനം നേടണമെങ്കിൽ അക്രഡിറ്റഡ് ആയിട്ടുള്ള കോളേജുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒരു പ്രയോറിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഈ കോളേജിൽ പഠിച്ച് പാസ്സാവുന്ന കുട്ടികൾ അക്രഡിറ്റഡ് ആയിട്ടുള്ള അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓരോ പ്രോഗ്രാമിനുമാണ് അക്രഡിറ്റേഷൻ. അപ്പോൾ അവിടെ ആ പ്രോഗ്രാം BTech programme കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് പുറത്ത് വിദേശ സർവകലാശാലകളിലൊക്കെ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യത്തെ ഒരു പരിഗണന ആ യൂണിവേഴ്സിറ്റികളിലെല്ലാം കിട്ടും.
അതുപോലെ കോളേജിനും മികച്ച രീതിയിലുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അക്രഡിറ്റഡ് ആയിട്ടുള്ള കോളേജുകൾക്ക് ഒരു പരിഗണന സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫണ്ടിങ്ങിനൊക്കെ നമുക്ക് അപേക്ഷിക്കാൻ വളരെയധികം സഹായകമാകും. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ നമ്മുടെ കോളേജിന് മുന്നോട്ട് വളരെ പ്രതീക്ഷ ഉള്ള ഒരു കാര്യമാണ്. വളരെ വളരെ നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ പറയുന്ന എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ചതിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി തീർച്ചയായിട്ടും കാസർഗോഡുള്ള ആളുകളും നമ്മളെല്ലാവരും കൂടി ശ്രമിക്കുകയാണെങ്കിൽ മുന്നോട്ട് നമുക്ക് മികച്ച ഒരു ഭാവി നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയുടെ തിലകക്കുറിയായി നിൽക്കുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തിലകക്കുറിയായി നിൽക്കുന്ന എൽബിഎസിന് സാധ്യമാവുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി
നമ്മുടെ ഡീൻ സ്റ്റുഡന്റ് അഫയേഴ്സ് ഡോക്ടർ വിനോദ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയും.
ശരിക്കും അക്രഡിറ്റേഷൻ കിട്ടിയത് കോളേജിൻ്റെ കഴിഞ്ഞൊരു കുറേ വർഷങ്ങളായിട്ടുള്ള നേട്ടങ്ങളെ അല്ലെങ്കിൽ ആ ഒരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് നോക്കിയിട്ടാണ് അവർ അസസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പല കാര്യങ്ങളും കോളേജ് സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം, അത് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ നിന്ന്, സ്റ്റുഡൻസിൻ്റെ, വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് പുതിയ നവീനമായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരിക. അപ്പം കാസർഗോഡ് ജില്ലയിൽ 19 ഐഡിയയാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് സെലക്ട് ചെയ്തത്. അതിൽ 18-ഉം അപ്പോൾ അവരുടെ ഡാരൽ സോങ് അവാർഡ്, ഏറ്റവും നല്ല കമ്മ്യൂണിറ്റി സർവീസിനുള്ള ഡാരൽ സോങ് അവാർഡ്, അത് നമ്മുടെ കോളേജിലെ ഒരു സ്റ്റുഡൻ്റാണ് കിട്ടിയിരിക്കുന്നത്. അത് മീൻസ് കേരളത്തിൽ നിന്ന് തന്നെ ഒരാൾക്കും കിട്ടിയിട്ടില്ല. അതുപോലെ എപ്സിലോൺ പൈ ഓണർ അവാർഡ്, അതും IEEEയുടെ ഒരു അവാർഡാണ്. അത് $50,000 അല്ല ഡോളേഴ്സിലാണ് വരുന്നത്. അത് കാസർഗോഡ് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു സ്റ്റുഡൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ളത് അവാർഡുകൾ സ്ഥിരമായിട്ട് കോളേജിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ അവിടെ ക്യാമ്പസിലെ NSSൻ്റെ യൂണിറ്റിൻ്റെ ആക്ടിവിറ്റീസ്, അത് കഴിഞ്ഞ വർഷങ്ങളിലെ ഏറ്റവും ബെസ്റ്റ് NSS യൂണിറ്റിൻ്റെ അവാർഡ്, അതുപോലെ ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാം വോളണ്ടിയർ, ഏറ്റവും ബെസ്റ്റ് സ്റ്റാഫ് അഡ്വൈസർ, അങ്ങനെ പല രീതിയിലുള്ള അവാർഡും നമ്മുടെ LBSലെ NSS യൂണിറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പല തരത്തിലുള്ള പെർഫോമൻസ് നമ്മുടെ കോളേജിൽ നിന്നുള്ള സ്റ്റുഡൻസും അലുമിനിയും നടത്തിയതിൻ്റെ ഫലമായിട്ടാണ്, അത് അസസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അക്രഡിറ്റേഷൻ നമുക്ക് കിട്ടിയത്. അത് അപ്പോൾ ഈ ഒരു അക്രഡിറ്റേഷൻ്റെ ഫലമായിട്ട് ഇങ്ങനെയുള്ള അവാർഡുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഇൻട്രാക്ഷനും കൂടുതൽ കുറച്ചുകൂടെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനാണ് ഈ ഒരു അക്രഡിറ്റേഷൻ കൂടി കോളേജിന് കിട്ടുന്നത്. അതുപോലെ പ്ലേസ്മെൻ്റ് ആണെങ്കിൽ ഇപ്പോൾ പല കമ്പനികളിൽ നിന്നുള്ള പ്ലേസ്മെൻറ്റ്, ഏറ്റവും കൂടുതൽ പ്ലേസ്മെൻറ്റ് നടക്കുന്നത് ഇവിടുന്നാണ്. ഇപ്പോൾ നേരത്തെയൊക്കെ കൂടുതൽ പ്ലേസ്മെൻറ്റുകൾ നടന്നുകൊണ്ടിരുന്നത് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ IT മേഖലയിലാണ്. ഇപ്പോൾ അത് മാറി കമ്പ്യൂട്ടർ IT മേഖലയിലുള്ള പ്ലേസ്മെൻറ്റ് കൂടാതെ മെക്കാനിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നുള്ള കോർ കമ്പനികൾ ഇവിടെ വന്ന് പ്ലേസ്മെൻറ്റ് നടത്തുന്നുണ്ട്. അതും ഡയറക്റ്റ് ദുബായിൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളൊക്കെ ഇവിടെ വന്ന് പ്ലേസ്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ കൂടുതലും IT firm മാത്രമായിരുന്നു. ഇപ്പോൾ പക്ഷേ എല്ലാ മേഖലയിൽ നിന്നുള്ള കമ്പനികൾ, എല്ലായിടത്തും നിന്നുള്ള കമ്പനികൾ ഇവിടെ വന്നിട്ട് പ്ലേസ്മെൻറ്റ് നടത്തുന്നുണ്ട്. അതെല്ലാം അസസ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു അക്രഡിറ്റേഷൻ. ഈ അഞ്ച് പ്രോഗ്രാം അറ്റ് എ ടൈം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അഞ്ച് പ്രോഗ്രാമാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത എല്ലാ പ്രോഗ്രാമിനും നമുക്ക് അക്രഡിറ്റേഷൻ കിട്ടി. സാർ, ഒറ്റ പ്രാവശ്യം അപ്ലൈ ചെയ്യുന്നത് അഞ്ച് പ്രോഗ്രാമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ Computer Science, Information Technology, Civil Engineering, Electronics and Communication Engineering, Mechanical Engineering, ഇങ്ങനെ അഞ്ച് പ്രോഗ്രാമിനാണ് ഇപ്രാവശ്യം അക്രഡിറ്റേഷൻ കിട്ടിയത്.